കളിക്കാൻ പോകുന്നതല്ലേ?
യെസ്.
ഈ ഗെയിമിൻ്റെ പേരാണ് കമല എന്ന് പറയുന്നതൊരു
കമല. ഹൊറർ ഗെയിമാണ്.
ഗോസ്റ്റാണ്. സോ നമ്മൾ ദേ ഗോസ്റ്റ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ കമലെ തൂക്കാൻ പോവാണ്, കൊല്ലാൻ പോവാണ്.
അയ്യോ, എനിക്ക് പേടിയാവുന്നു ടച്ചു.
എന്താ
എനിക്ക് നല്ല പേടിയുണ്ട് ഗൈസ്. കാരണം ഈ വീടിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ഭയങ്കര ഒരു ഹൊറർ ഫീൽ തന്നെയാണ് വരുന്നത്.
ഇത്? ആ ഇത് ശരിക്കും ഹൊറർ ഗെയിം അല്ലേ?
അധികം ഫർണിച്ചേഴ്സ് ഒന്നുമില്ല. ഒരു പഴയ
നമ്മൾ അത് കമല കമല പൗണ്ട്
ഒരു പഴയ നോർത്ത് ഒരു പൂട്ടിയിട്ട ഡോറൊക്കെ കാണുന്നുണ്ട്. ഈ പൂട്ടിയിട്ട ഡോറ് കാണുന്നുണ്ട്. ദാ ഈ ഡോർ ഓപ്പൺ ആണ് ഈ റൂമിലത്തെ. അധികം പഴയൊരു വീടാണ്, പെയിൻ്റ് പോയ ഒരു പഴയ വീടാണ്. ഇതുപോലെ ബാത്റൂമാണ്. അതിലിവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതെന്താണ്?
I can hide from her but not for so for not for long. She is unstoppable. I don't know if I can escape. I don't know if I can survive. Lord Hanuman, please save me. ഇവിടെ വേറെ ആരോ വന്നിട്ടുണ്ട്. അത് അവർ എഴുതി വെച്ചിരിക്കുന്ന ഒരു നോട്ടാണിത്. എന്തായാലും ഇവിടെ നിന്ന് എസ്കേപ്പ് ഇല്ല എന്നാണ് അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇന്ന് നമ്മളുടെ നമ്മൾ നമ്മളുടെ കമല കണ്ട ഏതെങ്കിലും റൂ
കമല കമലനെ നമ്മൾ എക്സോസ് ചെയ്യാൻ എക്സോസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പക്ഷെ കമല എവിടെ ഗൈസ്? കമല എവിടെ? Oh my God, Kamala ഞാൻ പോണു. എനിക്ക് ഞാൻ ഓടട്ടെ ഇവിടുന്ന്, ഞാൻ ഓടട്ടെ.
ഓക്കെ, ഇവിടെ നമ്മൾ സേഫാണ്, സേഫാണ്.
എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. പാൽസരത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്.
കമല
ഓ my God, Kamala ഇവിടെ വന്നിട്ടുണ്ട്. ഈ റൂമിന് പുറത്തുണ്ട് കമല.
കമല ആ
എനിക്ക് പേടിയാവുന്നുണ്ട്. അയ്യോ, ഇനി നമ്മളെന്ത് ചെയ്യും?
ചെരുപ്പ്,
ചെരുപ്പിട്ട കമല വരില്ല, ഗോസ്റ്റ് അടുത്ത് വരില്ല. അതൊന്നും നമുക്ക് ചെരുപ്പിട്ട് നിൽക്കാം ഗൈസ്.
അത് ചെരുപ്പ് ഇടാൻ പറ്റില്ല, ചെരുപ്പ് ഇടാൻ പറ്റില്ല.
അയ്യോ, നമുക്ക് പുറത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ ബാത്റൂമിൽ തന്നെ പെട്ടുപോകും നമ്മൾ. അയ്യോ, നമുക്ക് പുറത്ത് പുറത്ത് കടക്കണം. നമുക്ക് തുറന്നു നോക്കാം, തുറന്നു നോക്കാം.
വേണ്ട വേണ്ട, കമല വേണ്ട.
പാൽസരത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് വെളിയിൽ. ഡോ ഈ ഡോറിനും പുറത്ത് അപ്പുറത്ത് കമല ഉണ്ട് എന്നാണ് തോന്നുന്നത്. അച്ഛൻ എന്താ തോന്നുന്നത്? അച്ഛൻ എന്താ തോന്നുന്നത്?
കമല പോയിടത്തോണ്ട് അല്ല, അവള് പോയിട്ടില്ല, പോയിട്ടില്ല കമല.
ചെറിയ സൗണ്ട് ഉണ്ട്, ചെറിയ സൗണ്ട് ഉണ്ട് എനിക്ക് തോന്നുന്നു.
നമുക്ക് ഡോർ തുറക്കാം.
പതുക്കെ നമുക്ക് തോന്നുന്നു. ഡോർ തുറന്നു. എനിക്ക് പേടിയാവുന്നുണ്ട്. പതുക്കെ പതുക്കെ നോക്കാം, പതുക്കെ നോക്കാം.
കമല പോയി.
ഇല്ല, ഒന്നുമില്ല തോന്നുന്നു. അവിടെ എന്തോ സൗണ്ട്, ഒരു പെട്ടിയിൽ പെട്ടിയിലെ സൗണ്ട്, ഒരു പെട്ടിയിലെ ലൈറ്റ്. കമല പോയി തോന്നുന്നു ഗൈസ്, കാരണം പുറത്തൊന്നും ആരെയും കണ്ടില്ല.
അപ്പോ ഓക്കെ ചേച്ചി,
അച്ചു, നിനക്ക് കമല എവിടെയാണെന്ന് അറിയോ അച്ചു?
കമ്മല് ഒരു മണിയുണ്ട്, അതിലടിച്ച കമ്മല നമ്മള് തൂക്കും, അറിയായോ?
അയ്യോ ശരി, നമുക്ക് പോയി നോക്കാം അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
നമ്മൾക്ക് ഇതെന്താണ് പെട്ടിയിൽ ലോക്കാക്കണോടാ?
ഇതെന്താ ഈ പെട്ടിയിൽ? ലോക്ക്
ലോക്കാക്കണം, പാസ്വേഡ് അടിക്കണം.
പാസ്വേഡ് അറിയില്ല, നമുക്കറിയില്ലല്ലോ പാസ്വേഡ്.
ഇല്ല, ആ മമ്മിക്ക് അറിയില്ല, അതുകൊണ്ട് ഇതില് ഇതിലെന്താണെന്ന് അറിയില്ല
അതിൽ ചിലപ്പോൾ എന്തെങ്കിലും മന്ത്രം എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
മമ്മി.
കമല വരുമ്പോൾ, കമല വരുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള കമ വല്ല മന്ത്രമൊക്കെ ആണെങ്കിലോ? വലിപ്പ് തുറക്കാൻ വാ, നമുക്ക് പോയി നോക്കാം വാ.
എന്ത് മം വലിപ്പം എവിടെയാണ്?
അവിടെ എവിടെയെങ്കിലും വലിപ്പുണ്ടാ നോക്കുക. ആ മേ വല്ല ടേബിളിൻ്റെ അടിയിലേ ഡ്രോയേഴ്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അതിലായിരിക്കും അതിൻ്റെ കീ നമ്പർ എന്നാണ് പറയണേ. ഇവിടെ എവിടെയും ശബ്ദമൊന്നും കേൾക്കണില്ലല്ലോ. പാൽസരത്തിൻ്റെ ശബ്ദം കേൾക്കണ്ടാ? ഏ എനിക്ക് ചെറുതായിട്ട് കേൾക്കണ പോലെ.
അത് മമ്മന്റെ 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 കയ്യില്
ഏ അയ്യോ അയ്യോ, ഇവിടെ എന്തോ ഉണ്ട്. അയ്യോ, എന്തോ എഴുതി കാണിക്കണോ? എക്സോസ് കമല.
കമല വരൂ.
അയ്യോ എനിക്ക് പേടിയാണ്.
മമ്മിക്ക് മമ്മിക്കില്ലേ
കമല വന്നാ
കളിക്കല്ലേ?
സൗണ്ട് കേൾക്കണോ? പാൽസരത്തിന്റെ സൗണ്ട്. നമ്മളുടെ അടുത്തെത്തി തോന്നുന്നു. അച്ഛൻ നമ്മളുടെ അടുത്തെത്തി. എത്തിയാ? ഈശ്വര ഭഗവാനേ, ദൈവമേ കാത്തോളനേ. അർജുൻ ഫൽഗുണൻ പാർത്ഥൻ വിജയൻ, അയ്യോ ദൈവമേ, അയ്യോ. സൗണ്ട് കേൾക്കണ്ട.
അത് ബബിളുടെ ഹാ ഹാന്നുള്ള സൗണ്ട് ഇല്ലേ ബബിളുടെ?
അയ്യോ
മമ്മി ഓടി ക്ഷീണിച്ചില്ലേ?
അച്ഛാ എനിക്ക് പേടിയാണോ അച്ഛാ? അച്ഛാ എനിക്ക് പേടിയാണോ അച്ഛാ?
കമല ഓ
അച്ഛാ പേടിയാണോ അച്ഛാ? അച്ഛാ എന്തെങ്കിലും ചെയ്യച്ചു, അച്ഛാ എന്തെങ്കിലും ചെയ്യച്ചു, ചെയ്യ. പാൽസരം പാൽസരം പാൽസരത്തിന്റെ സൗണ്ട് അച്ഛൻ.
കമല
പോയ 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 പോയ.
ഇല്ല, പോയിട്ടില്ല.
അയ്യോ
ഇല്ല.
അല്ല, പാൽസരത്തിന്റെ എല്ലാ സൗണ്ട് അതാ ഇതിൻ്റെയാണ് മേലെ തൂക്കിയിരുന്നത്, അതാണ് ആടിയത്. ചമ്മി ചേ, പേടിച്ചതൊക്കെ വെറുതെ. ലൈറ്റ്.
അച്ചോ! അവിടെ എന്തോ ഉണ്ട്.
കബളു.
വേഗം കേറിയിരിക്ക്, കേറിയിരിക്ക്. ഇറങ്ങാ, ഇറങ്ങി നോക്കാം. സിംഗിങ്, പാട്ട് പാടണം, പാട്ട് പാടണമെന്ന്, പാട്ട് പാടണമെന്ന്. നമ്മൾ പുറത്ത് വരാൻ പറയാണ്. നമ്മളെ
പോവില്ല.
നമ്മളെ പിടിക്കും അച്ചു, നമ്മളെ പിടിക്കും, നമ്മളെ പിടിക്കും,
പോവില്ല അമ്മ.
നമ്മളെ പിടിക്കും. പുറത്തിറങ്ങിയാ നമ്മളെ പിടിക്കും, പുറത്തിറങ്ങിയാ നമ്മളെ പിടിക്കും. അപ്പൊ എന്ത് ചെയ്യും പറ, എന്ത് ചെയ്യും പറ, എന്ത് ചെയ്യും? പോയാ പോയാ പോയാ. അച്ചു നീ എന്തെങ്കിലും ഒന്ന് പറയാ അച്ചു, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നാലോ? ദൈവമേ, പുറത്തിറങ്ങാൻ പറയണോന്ന്. മത്സരത്തിന്റെ നമ്മളുടെ അടുത്തെത്തി, നമ്മൾ ചത്തു പോവും അച്ചു. നമ്മൾ പുറത്തിറങ്ങിയ നമ്മളുടെ കഥ അതോടെ തീർന്നു.
പിന്നെ ഗണപതി സ്റ്റാച്ചുവിന്റെ അവിടെ പോകേണ്ടി വരും.
ഏ
പിന്നെ പിന്നെ കബല് നമ്മൾ കൊല്ലും.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ, പിന്നെ നമ്മളുടെ കഥ അതോടെ തീർന്നു.
തീയിലിട്ട് കൊല്ലും, തീയിലിട്ട് കൊല്ലും.
ശരി, ഇപ്പൊ ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും പറ? കമലന്റെ കൈ പെടാതെ നമ്മൾക്ക് എങ്ങനെ ഇറങ്ങും പറ? നമുക്ക് നമുക്ക് ഈ ഈ- വേറെ എവിടെ നമുക്ക് ഓടിപ്പോവാം.